നമ്മോടൊപ്പം അതിഥിയായി വന്നിരിക്കുന്നത് പ്രസ്ഥാനത്തിന്റെ പ്രധാനിയും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകനും ഈ യുവ വ്യവസായമായ നവസാലലി കുട്ടികളാണ് അദ്ദേഹത്തിന് ഈ കേരള ചാനലിലേക്ക് സ്വാഗതം ഏതെല്ലാം മേഖലയിലാണ് നിങ്ങൾ ഇപ്പോൾ ബിസിനസ് നടത്തുന്നത് പ്രധാനമായും രണ്ട് മേഖലയിലാണ് വിദ്യാഭ്യാസ മേഖലയാണ് രണ്ടാമത്തേഴ് നിർമ്മാണ മേഖല അബാകസ് എന്ന സംരംഭമാണ് നിങ്ങൾക്ക് അറിയുന്നതുപോലെ പോലെ രണ്ടായിരത്തി എട്ട് മുതൽ കേരളത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായും ഇന്ത്യക്ക് പുറത്ത് അഞ്ച് രാജ്യങ്ങളിലായും വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥാപനമാണ് എന്താണ് ഈ അബാക്സൂറിൽ കബാക്കസ് എന്ന് പറയുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവരുടെ പഠനരംഗത്തെ കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള ഒരു പരിശീലനമാണ് നമുക്കറിയാം നമ്മുടെ രക്ഷിതാക്കള് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് സ്വന്തം കുട്ടി ഒരു ഡോക്ടറായി ഡോക്ടറായിത്തീരാൻ അല്ലെങ്കിൽ എഞ്ചിനീയറായി എൻജിനീയറായിത്തീരാൻ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഉയർന്ന മേഖലയിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ രക്ഷിതാക്കൾ ഭൂരിഭാഗം ചെയ്യുന്നത് എന്നാൽ അതിനനുസരിച്ചുള്ള കഴിവ് സ്വന്തം കുട്ടിക്കുണ്ടോ എന്ന കാര്യത്തിൽ അവർ പരിശോധന നടത്താറില്ല കഴിവില്ലാത്ത കുട്ടികളും ഡോക്ടർ ആഗ്രഹിച്ചാൽ ഒരു പക്ഷേ അത് സംഭവിക്കണമെന്നില്ല അത്തരമൊരു സാഹചര്യത്തിൽ പഠനരംഗത്ത് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനത്തിലൂടെ അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും പ്രത്യേകിച്ച് പതിനേഴ് വയസ്സിന് താഴെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് പിരീഡിൽ ആവശ്യമായ പ്രാക്ടീസ് നൽകിയാൽ അവർ ഏത് വിഷയമോ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും എന്നതാണ് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അപകടത്തിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ പരിശീലനം പ്രയോജനപ്പെടുത്തി ഉയർന്ന മേഖലകളിൽ പ്രത്യേകിച്ച് അവരുടെ നിഷം ആഗ്രഹിച്ച ഡോക്ടർ എഞ്ചിനീയർ കലക്ടർ അല്ലെങ്കിൽ പൈലറ്റ് അതുപോലെ തന്നെ പ്രൊഫഷണലായ ഏതൊക്കെ മേഖലകളിലും ആ മേഖലകളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട് ഇതിനെ ഈ പരീക്ഷകളൊക്കെ നടത്തി ഈ കുട്ടികളെ പഞ്ചായത്ത് തലത്തിൽ ഒരു പരീക്ഷ എല്ലാ വർഷവും നടത്താറുണ്ട് അതിനുശേഷം ഈ പരീക്ഷയിൽ നിന്ന് ക്വാളിഫൈഡ് ആയ കുട്ടികളെ ജില്ലാ തലത്തിലും അതിൽ നിന്ന് ക്വാളിഫൈഡ് ആയ കുട്ടികളെ സ്റ്റേറ്റ് തരത്തിലും പിന്നീട് നാഷണൽ ഇന്റർനാഷണൽ തരത്തിലും പരീക്ഷ നടത്തി അവരെ പങ്കെടുപ്പിക്കാറുണ്ട് ഇതിന്റെ ഉദ്ദേശം സാധാരണ മത്സര പരീക്ഷ എന്ന് പറയുന്നത് വളരെ പേടിയോടെ നോക്കിക്കാണുന്നവരാണ് എല്ലാവരും പ്രത്യേകിച്ച് പി എസ് സി പോലുള്ള പരീക്ഷകൾ അതുപോലെ തന്നെ എൻഎസ് പോലുള്ള പരീക്ഷകളൊക്കെ ഭാവി എന്ന കുട്ടികൾ ചെറുപ്പത്തിലെ ഇത്തരം മത്സര പരീക്ഷകൾ പങ്കെടുത്ത് കൃത്യമായ അനുഭവങ്ങൾ നേടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ പരീക്ഷകളിലൊക്കെ പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ വളരെ വേഗത്തെ രീതി ഉയർന്ന മാർഗം നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും ഇപ്പോ ഏകദേശം എത്ര കുട്ടികളുണ്ട് നിങ്ങളുടെ ഈ കേരളത്തിൽ പറയാൻ പറ്റും കേരളത്തിൽ ഒരു ലക്ഷത്തിൽ പേരം കുട്ടികളാണ് നിലവിൽ ബാഗസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടികൾ മാത്രമല്ല നമ്മുടെ ഈ പ്രോജക്ടിന്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ കൊറോണക്ക് ശേഷം നമ്മുടെ നാട്ടിലുണ്ടായ സാഹചര്യം ഒരുപാട് വിത്യാസമ്പന്നരായ യുവതികൾക്ക് സ്ത്രീകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു കൂടുതലും സി ബി എസ് ഇ പോലുള്ള സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരുന്ന പഠിപ്പിച്ചുകൊണ്ടിരുന്ന കുട്ടികളും അധ്യാപകരുമാണ് ഇത്തരം അധ്യാപകരെ കുട്ടിയുടെ എണ്ണം പറയുന്നതിൻ്റെ ഭാഗമായി ജോലി നഷ്ടപ്പെട്ടു പലരെ തിരിച്ചുപോയി പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് എന്തെങ്കിലും ജോലി ലഭിക്കുമോ എന്ന് ഉദ്ദേശിച്ചപ്പോൾ ഇത് ഒരു പൊതു കേരളത്തിലൊരു പൊതുഭക്ഷണബന്ധനക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പഠിച്ചു അതിൻ്റെ ഭാഗമായി ഒരു പുതിയ പ്രൊജക്ട് കൊണ്ടുവന്നു സൗജന്യമായി യുവതികളൊക്കെ പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിന് യസ് മടക്കമുള്ള സ്ത്രീകൾക്ക് അധ്യാപകരാക്കി മാറ്റി ഇന്ന് കേരളത്തിൽ മുപ്പതിനായിരത്തിലധികം വനിതകളാണ് ഈ പ്രായപരിധി പ്ലസ് ആണ് മിനിമം യോഗ്യത പതിനെട്ട് വയസ്സ് തൊട്ട് അൻപത് വയസ്സ് വരെയാണ് നമ്മൾ പ്രായപരിധി പറയുന്നത് അൻപത്തിയഞ്ചും വയസ്സായ അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ പിന്നെ ഇതിന്റെ കൂട്ടത്തില് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഏറ്റവും ഒരു പത്തിനൂറോളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സംരംഭം അതായത് കുരുക്കൾ ബിസിനസ് പാർക്ക് എന്നൊരു സംരംഭം താങ്കൾ ഉണ്ടായിട്ടുണ്ട് എന്താണ് അതിന് ഉദ്ദേശം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് ഞാൻ ഏത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഈ സർവീസ് കൊണ്ട് അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് കൊണ്ട് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് എന്താണ് കഴിവുന്നത് അത് ഈ മൊഴിക്കാര്യത്തിൽ സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിന് വ്യത്യസ്തമായി പുതിയ കാര്യങ്ങളിൽ ഇന്ന് നേട്ടമാണ് അതിൻ്റെ ഒരു ഫേസ് വാട്ടർ ബാഗസ് രൂപം കൂടുന്നത് അതുപോലെ തന്നെയാണ് കുരിക്കൽ ബിസിനസ് പാർട്ടി നമ്മുടെ നാട്ടിലെ വനിതകൾ ഒരുപാട് പേർ തൊഴിലില്ലാതെ വീട്ടിലിരിക്കുന്ന ആളുകൾ നമുക്കറിയാം ഒരു വീട്ടിലെ ഒരു പുരുഷന് ജോലി ഉണ്ടെങ്കിൽ അതിനെ ശമ്പളം കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ കുരുവാളുകൾ എന്നാൽ ഒരു സ്ത്രീക്ക് ഏറ്റവും ശുചിയത്തിൽ പതിനായിരം രൂപ മാസവരുമാനം കിട്ടിയാൽ അത് പുരുഷന് കിട്ടുന്ന ഇരുപതിനായിരം രൂപയിലേക്ക് അധികം അത് പുരുഷന് കിട്ടുന്ന ഇരുപതിനായിരം രൂപയിലേക്കാളധികം പ്രയോജനപ്പെടും കാരണം അവരുടെ സ്വന്തമായ ആവശ്യങ്ങൾ കുട്ടികളുടെ ആവശ്യങ്ങളും ഒക്കെ കൊണ്ട് പരിഹരിക്കപ്പെടും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വിധവകളായ അതുപോലെ തന്നെ കല്യാണപ്രായം കൈവിട്ടും കല്യാണം കഴിച്ചു പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വിധവകളായ അതുപോലെ തന്നെ കല്യാണപ്രായം കൈവിട്ടും കല്യാണം കഴിച്ചു പോകാത്ത ഒരുപാട് കുട്ടികളുണ്ട് അതുപോലെ തന്നെ അനാഗര ആളുകളുണ്ട് വിരാടങ്ങളുണ്ട് അഗതികളുണ്ട് അവർക്ക് അനുയോജ്യമായ തൊഴിൽ ഏറ്റവും സുരക്ഷിതമായ ഇടത്തിൽ നൽകി